ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്ന് നിന്ന് പോയാൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഒന്നുകിൽ വണ്ടിക്ക് പെട്രോൾ ഇല്ല, അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണ്. പെട്രോൾ ഇല്ലെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ അടുത്തുള്ള പമ്പ് വരെ തള്ളിക്കയറ്റി. വണ്ടി പെട്രോളൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ചു. പിന്നെ നമ്മൾ അടുത്തുള്ള ബാർബിക്യൂലോട്ടാണ് പോയത്. ഇവൾ ഈ മെനു കാർഡ് നോക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഇവളെന്തോ കാര്യമായിട്ട് ഓർഡർ ചെയ്യാനായിട്ടാണെന്നല്ലേ? അല്ല, തൊട്ടപ്പുറം ഇത്രയും നേരം ഫോൺ ഉണ്ടായിരുന്നു കേട്ടോ. ഫോണിൽ കാൽക്കുലേറ്ററിൽ ഓരോ ഫുഡിൻ്റെ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവൾ എന്ത് ഓർഡർ ചെയ്യണമെന്നുള്ള ഡൗട്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മൈക്ക് സെറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതെടുത്ത് കുറച്ച് പാട്ടൊക്കെ പാടാൻ ട്രൈ ചെയ്തു.
ആശി വിളിക്കുന്നു. നിനക്കായി മാത്രം. ബാക്കി അറിയത്തില്ല.
മൈക്ക് വർക്കാകാത്തത് കൊണ്ട് അവിടെ നിന്ന് ആൾക്കാരെ വിളിച്ച് മൈക്കൊക്കെ സെറ്റ് ചെയ്യാൻ നോക്കി. ഫൈനലി അത് വർക്കായില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ലൈമൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. നമ്മുടെ എല്ലാ കൂടുതലും കാണുമല്ലേ?